എന്താണോ ഈ കാണുന്നത് ഞാൻ ഞാൻ അത് തന്നെ ആയിരിക്കും അവിടെ.
അത് നീ പറഞ്ഞ കറക്റ്റാ. എന്താണോ നീ അത് തന്നെയാണ് നീ എന്നുള്ളത് മ- മലയാളി പ്രേക്ഷകർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. <laughs> നിന്റെ വൃത്തിയില്ലായ്മ, മൂക്കളച്ചായൊക്കെ ഇവിടെ ഭയങ്കര ഫേമസാ എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ നിന്റെ തെറിവിളി, ഓ കട്ട ലോക്കൽ വർത്താനം. എൻ്റെ ദൈവമേ, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ആളുകൾ നിന്നെ സത്യം പറഞ്ഞാൽ തൂറി എറിയും.
തൂറി എറിയും നിന്നെ.
ആ ഒരു അവസ്ഥയാണ് എൻ്റെ പൊന്നു മോളെ.
ജാസ്മിൻ ആകുമ്പോൾ അവിടെ ഒരു ലവ് ട്രാക്ക് കാണും. ആ ഷോപ്പർ. ഞാൻ അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പറയുന്നത്. ഞാൻ അവിടെ പ്രേമിക്കാനല്ല പോണത്.
ആ ലവ് ട്രാക്ക്, അയ്യോ ജാസ്മിൻ പ്രേമിക്കാനല്ല പോകുന്നത്. ജാസ്മിൻ്റെ പരിപാടി അതല്ലെന്ന് നമ്മളെല്ലാവരും കണ്ട്. പ്രേമമല്ല വിഷയം, അവിടെ ലിവിങ് ടുഗദർ പരിപാടിയാണ്. bigboss തന്നെ പറഞ്ഞ അവിടെ റിസോർട്ടല്ല എന്നുള്ളത്. എൻ്റെ ദൈവമേ ജാസ്മിൻ, നീ പറഞ്ഞതല്ലേ, നീ പറയുന്നത് എങ്ങനെ കറക്റ്റായിട്ടിവിടെ സംഭവിച്ചു.
കാതൽ എൻ്റെ ഒരു സംഭവമല്ല.
നീ ഒരു പക്ഷേ വീട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രശ്നമില്ലായിരുന്നു. നീ ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് നീ അവിടെ പോയി ചെയ്തപ്പോഴത്തേക്ക് നിന്നോട് ഭയങ്കര സ്നേഹമോടെ എല്ലാവർക്കും. നീ പുറത്ത് വരുമ്പോൾ നിനക്ക് മനസ്സിലാവും അത്. ഉം.
കാതൽ എൻ്റെ ഒരു സംഭവമല്ല.
എന്തോ എങ്ങനെ?
പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി ഒരു കാതലങ്ങ് കാതലിക്കണം.
എൻ്റെ കൺമുമ്പിലെങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എറിയും നിന്നെ.
അയ്യോ അയ്യോ. കുറേ പേര് പറയുന്നുണ്ട് ജാസ്മിൻ ആണെങ്കിൽ അവിടെ ഡബിൾ സ്റ്റാൻഡ് ആയിരിക്കും.
ആ ഡബിൾ സ്റ്റാൻഡ്, ഒയ്യോ അതിപ്പം ഈ വീഡിയോ ഈ വീഡിയോ ഈ വീഡിയോയും ഇപ്പം അവിടെ സംഭവിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും നീ ഡബിൾ സ്റ്റാൻഡ് ആണോ ട്രിപ്പിൾ സ്റ്റാൻഡ് ആണോ എന്ന്. Keep it up.
കളികളൊന്നും എനിക്കറിയില്ല. ജാസ്മിൻ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് എന്നെ കാണാം.
ഇനി കുടുംബത്തിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കടന്നു വന്ന് നന്ദി പറയുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണത്തിലേക്ക് കടക്കാം, പിരിയാം.